നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രചനയാണെങ്കിൽ ആദിയുടെ മുന്നിൽ ആകെ പടം നാണം കെട്ട് നിൽക്കുകയാണ്. ആദ്യ രചനയോട് പറഞ്ഞു, മമ്മിക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. ഇമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് പിന്നെ എൻ്റെ ചെറിയച്ഛന് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മമ്മിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മമ്മിയുടെ തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയണം. പിന്നെ മമ്മി പറഞ്ഞല്ലോ എൻ്റെ ഇഷിതാമെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന, എൻ്റെ ഇഷിതാമേനെ ആരും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകത്തില്ല. ഹോസ്പിറ്റലിലേക്ക് ഒരു പേഷ്യന്റിനെ കൊണ്ടുകഴിയുമ്പോഴത്തേനും ഇഷിതാമ അവരെ കൊല്ലാനല്ല ശ്രമിച്ചത്, ഇഷിതാമ അവരെ രക്ഷിക്കാണ്ടാ ശ്രമിച്ചേ. പിന്നെ എന്തിന്റെ പേരിലാണ് എന്റെ ഇഷിതാമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രചന ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക, എന്ത് മറുപടി പറയണം നടത്തില്ല. പിന്നീട് പറഞ്ഞു, അമ്മ എന്തേ മമ്മിയുടെ കാര്യം നോക്ക എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ട് കയറി പോവാണ്. രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു അതൊക്കെ. ആ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇഷിത മഹേഷിനോട് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, കാരണം നമ്മൾ ഇനിയിപ്പോ സങ്കടപ്പെട്ടാലും ഇല്ലാലും വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, എന്നാലും അവൻ എത്ര പ്രതീക്ഷയോടെ കാത്തിരുന്നേന്ന് ചോദിക്കുക. എനിക്കറിയാം, കാരണം ഒരു പക്ഷെ മഹേഷ് മനസ്സിലാക്കുന്നേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവനെ. എനിക്ക് ഏത് പ്രതിസന്ധി ഉണ്ടായാലും കഷ്ടപ്പാടുണ്ടായാലും അവനായിരുന്നു ഓടി വരാനായിട്ടുണ്ടായിരുന്നേ. മഹേഷ് പോലും എന്നെ മനസ്സിലാക്കാതിരുന്ന പല സാഹചര്യത്തിലും വിനോദ് എന്നെ മനസ്സിലാക്കി ചേർത്ത് നിർത്തി ഒരേട്ടത്തിയമ്മയുടെ സ്ഥാനം തന്നു. എനിക്കത് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്ര വലിയ ആപത്തിന്നാണെങ്കിലും ശരി, എനിക്ക് അവനെ രക്ഷിച്ചേ മതിയാവുള്ളൂ. അവനെ രക്ഷിക്കാനുള്ള എല്ലാ വഴികളും അടഞ്ഞു. ഇഷിത ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഹോം മിനിസ്റ്ററെ കൊണ്ടുപോലും പറയിപ്പിക്കാൻ നോക്കി, അതും നടന്നില്ല എന്ന് പറയണ. സാരില്ല, എവിടെയെങ്കിലും ഒരു പിടിവള്ളി തെളിയും. ഈ പറയുന്ന ആതിരാന്ന് പറഞ്ഞ പെൺകുട്ടിയെ നമുക്ക് പോയി കണ്ടാലോന്ന് ചോദിക്കാം. അതിനിപ്പോ അവൾ അവിടുന്ന് സ്ഥലം മാറി കാണത്തില്ലേ, അവൾ ചിലപ്പോ ഒളിവിലായിരിക്കും എന്ന് പറയാ. അങ്ങനെ ഒരിക്കലും ഒളിവിൽ പോകാൻ ചാൻസ് ഇല്ല, നമുക്ക് നോക്കാം. ആരെയൊക്കെ വിലയ്ക്ക് വാങ്ങിയാലും നമുക്ക് കാര്യങ്ങൾ നിന്ന് അവളോട് സംസാരിക്കാം. അവൾ ചിലപ്പോൾ നമ്മളോടൊപ്പം നിൽക്കും, എനിക്ക് ആ ശുഭാപ്തി വിശ്വാസം ഉണ്ടെന്ന് പറയണ. അതൊക്കെ നടക്കുവോ? അങ്ങനെ വല്ലതും നടക്കുമോന്ന് ചോദിക്കും. നടക്കും. അവൾ വന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിനൊരു ഇതുണ്ടാവും. കാരണം വിനോദ് രക്ഷിക്കാനായിട്ട് ശ്രമിച്ചത് ആ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ഒരു പക്ഷേങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സുമിത്രയുടെ വിനോദിന്റെ മനസ്സാണ്. സുമിത്ര ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരിക്കും. അവരുടെ മനസ്സ് മാറ്റണം. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. തളർന്നു പോയ മനസ്സിന് ഒരു പുതുജീവൻ കൊടുക്കണം. ഇനിയിപ്പം കല്യാണം ഇന്നും നടന്നില്ലെന്ന് ഓർത്തോണ്ട് നടക്കാതിരിക്കാനൊന്നും പോകുന്നില്ലോ, എല്ലാ കാലത്തും ജയിലിൽ കിടക്കാനൊന്നും പോകുന്നില്ലോ എന്നൊക്കെ പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, എന്നാലും അവന് ഒരെന്നാലും ഇല്ല മഹേഷേ, ഉറപ്പായിട്ടും എനിക്കറിയാം ആതിരെ കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഒരു രാഷ്ട്രീയക്കാരനല്ലേ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ശരി, ഒരു രജിസ്റ്റർ മാരേജ് നടത്താൻ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു അറിയാം. അതിനിപ്പോ എന്താ കുഴപ്പം, മഹേഷ് ധൈര്യമായിട്ടിരിക്കുക.
വിനോദ് സുമിത്രയും തമ്മിലുള്ള കല്യാണം നടക്കും. വിനോദിന്റെ ആപത്തുണ്ടാവാനും പോകുന്നില്ല. അൻസാരിദാസും ആകാശ് മേനോനും ഒക്കെ ചേർന്ന് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ ഇത്. അവർക്കുള്ള പണി എന്താണെങ്കിലും വിനോദ് കൊടുക്കും. വിനോദത്തെ അറിയാലോ, വിനോദിന്റെ മനസ്സിൽ എന്താ ഏതാന്നൊക്കെ നമ്മൾ ഊഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്ങനെ മഹേഷിനൊന്ന് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മനസ്സിനെ ഇങ്ങനെ സൂരജ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നപ്പോ സൂരജിനോട് ചോദിച്ചു, നീ എങ്ങോട്ടാ? കല്യാണത്തിന് പോവാന്ന് പറയണ. ആഹാ തന്നെയുള്ളോ? അല്ല ആഷിതാമ്മയുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആഷിത അങ്ങോട്ട് ഉടുത്തൊരുങ്ങി ഇറങ്ങി വരുവാണ്. ഈ കാഴ്ച കണ്ടപ്പോ മനസ്സിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും മഹേശ്വർ വന്നു. മഹേശ്വറിന്റെ അടുത്തേക്ക് എന്നിട്ട് സൂരജ് ചോദിച്ചു, അച്ഛാ ഞങ്ങൾ കല്യാണത്തിന് പോയിക്കോട്ടെ നിൽക്കുക. അതിനെന്താ മോനെ പോയിക്കോളാൻ പറയാണ്. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ സമയം സൂരജിന് അത്ഭുതം തോന്നി, അച്ഛനിങ്ങനെ പറയാൻ വഴിയുള്ളതല്ല. അപ്പോഴേക്കും ആഷിത ഇറങ്ങുന്നു. ആഷിതയുടെ മനസ്സിന് ചോദിച്ചു, നീ ഇപ്പോഴാണോ പോകുന്നേ? നിനക്ക് കുറച്ച് മുമ്പേ പോകാൻ മേലായിരുന്നോ? നിന്റെ അനുജത്തിയുടെ കല്യാണമൊക്കെ അല്ലേന്ന് ചോദിക്കും. ഇത് അമ്മ തന്നെയാണോന്ന് പറയുന്നേ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നോക്കുകയാണ്. ആ സമയത്ത് മഹേശ്വർ പറഞ്ഞു, ഓ ഇവൾക്കൊക്കെ ഇത്ര നേരത്തെ ഇറങ്ങണ്ടല്ലായിരുന്നോ? അതെങ്ങനെയാ ഒരുക്കം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇനിയിപ്പോ ചെല്ല, മുഹൂർത്തത്തിന് മുമ്പ് ചെല്ലാൻ പറയണം. പിന്നീട് മനസ്സിന് പറഞ്ഞു, മുഹൂർത്തം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ കുറെ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. എത്ര പേർക്കാ? 10-150 പേർക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ചെറിയ കല്യാണം എന്ന് പറഞ്ഞാലും അത്ര ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? ഇവളുടെ അമ്മയും പിന്നെ വിനോദിന്റെ അമ്മ എല്ലാരും കൂടെ കൂടി ചേർന്ന് തന്നെ തിന്നു തീർക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എന്ന് പറയാണ്. ആഷിതയ്ക്കൊന്നും മനസ്സിലായില്ല, എന്താ ഇങ്ങനെയൊക്കെ പറയണേ. അല്ല അവര് തിന്നു മടുത്തിട്ട് കഴിയുമ്പോൾ വേണം നീ ഒരു കാര്യം ചെയ്യാ, നീയും കുറെ അവിടെ ഇരുന്ന് കഴിച്ചോളാൻ പറയാണ്. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കുമാണ് മാധവ് അങ്ങോട്ടേക്ക് വരുന്നേ. മാധവ് വന്നിട്ട് ചേച്ചി അങ്ങോട്ട് പോവാന്ന് ചോദിക്കുകയാണ്. ഞാൻ കല്യാണത്തിന്. അതെ ചേച്ചി പോണ്ട. അപ്പൊ ചേച്ചി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക. ഇല്ല, അത് പിന്നെ വിനോദിന്റെ സൂത്രയുടെ കല്യാണം മുടങ്ങിയെന്ന് പറയണ. കല്യാണം മുടങ്ങിയ? വിശ്വസിക്കാൻ പറ്റിയില്ല ആഷിതയ്ക്ക്. അതെ കല്യാണം മുടങ്ങിയെന്ന് പറയാണ്. വിനോദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ആ ആതിരയുടെ കേസിൽ എന്ന് പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ആഷിതയ്ക്ക്. ആഷിതയുടെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. പാപ എന്റെ അനുജത്തി സുത്ര, അവൾക്ക് ഇതുവരെയായിട്ടും കല്യാണം നടത്താനായിട്ട് അവളുടെ കഴിഞ്ഞില്ല ഞങ്ങക്ക്. അതിന് അവൾക്ക് മംഗല്യ ഭാഗ്യം ഇല്ലാത്ത അടി. അതിന് നീ ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. മംഗല്യ ഭാഗ്യം ഇല്ലാത്തവളെ പോലെ ഒരുത്തിനെ കൊണ്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ ജീവിതം കൂടെ നശിച്ചു പോത്തല്ലേ ഉള്ളെന്നൊക്കെ പറയണ. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി ആഷിതയ്ക്ക്. ആഷിതയുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോ മാധവന് സഹിച്ചില്ല. മാധവ് പറഞ്ഞു, അമ്മ എന്തൊക്കെ വർത്താനം പറയണമെന്ന് നിൽക്കണം. ആഷിത പെട്ടെന്നൊന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഇതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയ്ക്ക് ഒരു മോളുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നോ? ഓ പിന്നെ മോളുണ്ടാവാത്തതിന്റെ കുഴപ്പം കൂടെ ഉള്ളതെന്ന് പറയണ. അതെ അമ്മ ഇങ്ങനെ പറയുള്ളൂന്നറിയാം, എന്നാലും അമ്മ ഈ പറഞ്ഞ കുറച്ച് കഷ്ടമായിട്ടുള്ള കാര്യം കേട്ടോ. ആഷിതേച്ചി പാവായതുകൊണ്ടല്ലേ. പക്ഷെ ഒരു ദിവസം കല്യാണം ഒന്നും നടന്നില്ലെന്ന് ഓർത്തോണ്ട് അവരുടെ കല്യാണം നടക്കാതിരിക്കാനൊന്നും പോകുന്നില്ല. ഈ പറയുന്ന വിനോദ് പോലീസ് ലോക്കപ്പിൽ നിന്ന് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും അവന്റെ കല്യാണം നടക്കൂന്ന് പറയണ. അതുകൊണ്ട് അമ്മ അത്ര കണ്ട് സന്തോഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. അതെ അറിയാടാ, നിനക്കിപ്പോഴും അവളോടാ സ്നേഹ കൂടുതലാ, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ പറഞ്ഞ് മാധവിനെ കുറ്റപ്പെടുത്തുക. മാധവിന്റെ ദേഷ്യം വന്നിട്ട് മാധവ് അങ്ങോട്ട് കയറിപ്പോവാ. ഇനി ഇവിടെ നിന്നിട്ടുണ്ട് ശരിയാകത്തില്ലെന്ന് മാധവിന് മനസ്സിലായി.
ആ സമയം ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളമൊക്കെ ആയിട്ട് രാമനാഥന്റെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നെ ഇഷിത വന്നിട്ട് രാമനാഥനോട് പറഞ്ഞു, അച്ഛൻ രാവിലെ കാപ്പി കുടിച്ചായിരുന്നു ചോദിക്കും. ഏയ് എനിക്ക് വിശക്കുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ ഞാൻ കാപ്പി എടുക്കുക തരാന്ന് പറയണ. പിന്നീട് സ്വപ്നവല്ലി എടുത്ത് എന്നിട്ട് പറഞ്ഞു, അമ്മേ ഇത് ഈ വെള്ളമെങ്കിലും കുടിക്കുക, അമ്മ ഒന്നും കഴിച്ചിട്ടില്ലോ എന്ന് പറയണ. എനിക്കൊന്നും വേണ്ടാന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാതെ കുടിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റിരിക്കാനുള്ള ആരോഗ്യമെങ്കിലും കിട്ടണ്ടേ, ഇത് കുടിക്കാൻ പറയാ. അമ്മയ്ക്കാണെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, എന്തേലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാൻ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കുക. ഏയ് എനിക്കൊന്നും ഇറങ്ങത്തില്ല മോളെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ കുടിച്ചേ മതിയാവണമെന്ന് പറയണം. അങ്ങനെ നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് വിനോദനെ പുറത്തിറക്കാന്ന് പറയണം. എന്നാലും മോളെ അവനെ പുറത്തിറക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ധൈര്യമായിട്ടിരിക്കുക. വെറുതെ നമ്മൾ ഇവിടെ നിന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ സമയത്ത് നമ്മളെല്ലാരും വിനോദിനോടൊപ്പം നിൽക്കുകയല്ലേ ചെയ്യണ്ടേ എന്നൊക്കെ പറയണം. അങ്ങനെ അവരെ കുറെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, ഞാൻ നൂറിലേക്ക് ഒന്ന് ചെല്ലട്ടെ, അവിടെ എന്തായി തീർന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അവിടെയും ചെന്ന് സുജീനെ ഒന്ന് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രാമനാഥൻ പറഞ്ഞു, കണ്ടുപഠിക്കടി, കണ്ടില്ലേ നീ എന്തൊക്കെ കുറ്റപ്പെടുത്തൽ നടത്തിയതാ, ഒരു ആപത്ത് വന്നിപ്പോ അവളല്ലേ കൂടെയുള്ളൂ. ശരിക്കും പറഞ്ഞാല് സുമിത്രയുടെ കുഴപ്പമല്ല, നമ്മുടെ മോന്റെ കുഴപ്പം കണ്ട കല്യാണം നടക്കാതെ പോയത്. ഒന്ന് ആലോചിച്ചേക്ക്, ഒരു പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് എങ്ങനെ വീഴ്ച ഉണ്ടായിരുന്നു നീ സമ്മതിക്കുമായിരുന്നു ചോദിക്കുകയാണ്. ഇഷിത എന്തിനും ഇതിനും കൂടെ നിൽക്കുന്നില്ലേ? ആ സുമിത്രയുടെ വീട്ടിലെ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, രണ്ട് വീട്ടിലെല്ലാവരും ആശ്വസിപ്പിക്കണം. അവളെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം രണ്ട് വീട്ടിലെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി കൊണ്ടുനടക്കാന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സിൽ അതുപോലെ തന്നെ ടെൻഷനുണ്ട്. ഇഷിതയാണ് മനസ്സിൽ, അവളുടെ മനസ്സും കല്ലും പാറയൊന്നും ആയിട്ടല്ല എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം എന്ത് മറുപടി പറയാമെന്നറിയില്ല. സ്വപ്നവല്ലി ഇരിക്കുകയാണ്. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞ്, ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക്, നമ്മുടെ മരുമകളെ നീ തിരിച്ചറിയാൻ നോക്ക്, അവളുടെ മനസ്സിന്റെ വേദനയും വിഷമം എന്താണെന്ന് അറിയാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥനും അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഇഷിത പ്രിയാമണിയുടെ മാഷിന്റെ അരികിലേക്ക് വരുവാണ്. അപ്പോഴേക്കും സൂത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സൂത്ര കണ്ടുകഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് സങ്കടമായി. ഇഷിത സൂത്രയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, എങ്ങനെയായാലും വിനോദ് പെട്ടെന്ന് തന്നെ ഇറങ്ങുമെന്ന് അറിയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമിത്ര പറഞ്ഞു, എനിക്ക് കല്യാണയോഗമില്ലെന്ന് ഞാൻ കൂട്ടിക്കൊള്ളാന്ന് പറയാ. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ, മോള് വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയണ. ഇപ്പഴേയും പ്രിയാമണി ചോദിച്ചു, അല്ല എന്താ ഇഷു, അവള് പുറത്തിറങ്ങും, അല്ല അവൻ പുറത്തിറങ്ങുമെന്ന് ചോദിക്കണം. അമ്മയ്ക്ക് എന്താ സംശയം ഉണ്ടെന്ന് ചോദിക്കണം. എനിക്ക് നല്ല പേടിയുണ്ട് മോളെ എന്ന് പറയണ. അന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ എടുക്കും, എന്തിനാ പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പേടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ആകാശിനെ മഹേഷ് വഴി വെച്ച് കണ്ടുമുട്ടുവാണ്. ഈ സമയത്ത് മഹേഷിനെ സഹിച്ചില്ല. മഹേഷ് അങ്ങോട്ട് പാഞ്ഞു നിന്നിട്ട് അവന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്റെ അനുജന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുമല്ലേടാ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണ. അത് കേട്ട് ഇനിയിപ്പോ ആകാശ് പറഞ്ഞു, നീ എന്ത് ചെയ്യും, നീ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണ. നിനക്കുള്ളത് ഞാൻ എന്താണെങ്കിലും തന്നോളാം എന്നൊക്കെ പറയണ.
പിന്നീട് ആകാശ് പറഞ്ഞു, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കണേ? ഇത്രയും കാലം പല വഴിയെ കൂടെ ഞാൻ ജീവിച്ചു കാണിക്കാൻ ശ്രമിച്ചു, പക്ഷേങ്കിൽ അവിടെയെല്ലാം നീ തടയായിട്ട് വന്നു. അപ്പൊ നിന്നെ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഞാൻ കൊണ്ടുവന്ന പ്രോജക്റ്റ് എല്ലാം നീ പിടിച്ചു വാങ്ങുന്നു, അപ്പൊ നിനക്കിട്ടൊരു പണി തരാതെ എനിക്കിരിക്കാൻ പറ്റില്ലെന്നൊക്കെ ആകാശ് പറയാണ്. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ, എന്തായാലും ചെയ്യാൻ പറ്റുമായിരുന്നു നീ പണ്ടേ ചെയ്തേനം. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ വേറെ ആളെ നോക്കണം. പിന്നെ ഒരു കാര്യം, വിനോദിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. നീയും കൂടെ ചേർന്നിട്ടാണ് വിനോദിട്ട് പണി കൊടുത്തതെന്ന് എനിക്കറിയാം. പക്ഷെ അവൻ എല്ലാ കാലത്തും അവിടെ കിടക്കത്തില്ല, അവൻ പുറത്തിറങ്ങൂടാ, പുറത്തിറങ്ങിയിട്ടുണ്ട് നിനക്കിട്ടുള്ള പണി കിട്ടുമെന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ എനിക്കിട്ടുള്ള പണി തരുന്നതിന് മുമ്പ് ഞാൻ നിനക്കിട്ട് പണി തരണ്ടേ, നമ്മൾ രണ്ടും തമ്മിലുള്ള കണക്കല്ലേ തീർക്കണ്ടേ. പിന്നീട് ആകാശ് അരയുന്നൊരു കത്തി ഇങ്ങോട്ട് ഊരിയെടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം മഹേഷ് ഒന്ന് ഞെട്ടി ഞെട്ടി ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ കത്തി ഓങ്ങിക്കൊണ്ട് അവനെ നേരെ വരുവാണ്. ആകാശ് മഹേഷിന് നേർക്ക് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. കൃത്യം വൈകുന്നേരം ഒരു 8:30 9 മണിക്ക് ഉള്ളിൽ തന്നെ ഞാൻ ഇഷിതയുടെ മഹേഷിന്റെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. 2 ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു യാത്രയിലായതുകൊണ്ടാണ്. എന്താണെങ്കിലും മുടങ്ങാതെ ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.